ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ new year offer sale video ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊരു കോംബോ ഓഫറാണ്. ഞാൻ ഇരുപത് പ്ലാന്റുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇരുപത് പ്ലാന്റുകൾക്ക് ഓരോ പ്ലാന്റിന് അഞ്ച് രൂപ വീതമാണ്. അപ്പോൾ നൂറ് രൂപയാണ് വരുന്നത് ഈ ഒരു കോംബോയ്ക്ക്. നൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ് തൊണ്ണൂറ് രൂപ. അങ്ങനെ നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇരുപത് പ്ലാന്റുകൾ കട്ടിങ്സ് ലഭിക്കുന്നതാണ്. ചില പ്ലാന്റുകൾക്ക് റൂട്ട് റൂട്ടോട് കൂടി തന്നെയായിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ പ്ലാന്റുകൾ ആദ്യത്തേത് പോത്തോസ് ആയിരുന്നു. ആ പോത്തോസ് നോർമൽ പോത്തോസാണിത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഇങ്ങനെ പടർത്തിയൊക്കെ എടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. രണ്ടാമത്തെ പ്ലാന്റ് ഇതാ ഈ ഒരു ഗ്രാസ് വെറൈറ്റിയാണ്. ഇത് നമുക്ക് വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. പെട്ടെന്ന് തന്നെ ബുഷായിട്ട് വരും. അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു ഹാങ്ങിങ് വാട്ടർമെലനാണ്. ഇത് നല്ല അടിപൊളി ഹാങ്ങിങ് പ്ലാന്റാണ്. ഞാനിതിൻ്റെ പിക്ക് സൈഡിൽ കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് ഹാങ് ആയിട്ട് വരുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ റൂട്ടോട് കൂടെ കട്ടിങ്സ് ആയിരിക്കും അഞ്ച് രൂപയ്ക്ക് ലഭിക്കുന്നത്. പിന്നെ അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു ബ്രസീലിയൻ പെറ്റൂണിയ. ഇത് അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ്. ഏത് സമയത്ത് നമുക്ക് ഫ്ലവർ ഉണ്ടാവും. നല്ലൊരു ഡാർക്ക് റോസ് കളറാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. കട്ടിങ്സൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പിടിക്കുന്നൊരു പ്ലാന്റാണിത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അടുത്തത് ഇതാ ഈ ഒരു പ്ലാന്റാണ്. പർപ്പിൾ ഹാർട്ടിൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സ് ആയിരിക്കും. ഇതിന് നല്ലൊരു കളറാണ് ഇതിൻ്റെ ലീഫിന് വരുന്നത്. കണ്ടില്ലേ, നല്ലൊരു ഡാർക്ക് പർപ്പിൾ കളറാണ്. അടുത്തത് ഈ ഒരു അടിപൊളി ഫിലോഡെൻഡ്രോണാണ്. ഇതിൻ്റെ റൂട്ടോട് കൂടിയ കട്ടിങ്സ് ആയിരിക്കും. പെട്ടെന്ന് തന്നെ ഇതാ ഇത്രയും ബുഷായിട്ട് വരും. പെട്ടെന്ന് പിടിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. അടുത്തത് ഈ ഒരു കോളിയസ് വെറൈറ്റിയാണ്. ഡാർക്ക് മെറൂണ്, നമ്മുടെ മുന്തിരി കളറ് ഒരു കളറാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ എഡ്ജിലൊക്കെ ഇതാ ഈ ഒരു ഷേപ്പാണ് വരുന്നത്. അടുത്തത് ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ്. കണ്ടില്ലേ, ഒരു ലാവൻഡർ കളറാണ് ഇതിൻ്റെ ഫ്ലവറിന് വരുന്നത്. അടുത്ത പ്ലാന്റ് വെരിഗേറ്റഡ് വാദംകൊല്ലിയുടേതായ ഒരു പ്ലാന്റാണ്. ഓഫ് ഗ്രീനും വൈറ്റുമാണ് ഇതിൻ്റെ ലീഫിൻ്റെ കളർ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണിത്. നല്ല നാരോ ലീഫായിട്ട് വരുന്നൊരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു ഹാങ്ങിങ് മെലസ്റ്റോമയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിലും സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഒരു ഏരിയ മൊത്തമായിട്ട് നമുക്കിങ്ങനെ പടർത്തി കൊടുത്തു കഴിഞ്ഞാൽ ആ ഏരിയ മൊത്തമായിട്ട് കവർ ചെയ്ത് വരും. നിറയെ പൂവുണ്ടാവും. അടുത്തത് കോളിയേഴ്സിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. നല്ല അടിപൊളി വെറൈറ്റി പ്ലാന്റാണിത്. കണ്ടില്ലേ, ലീഫിൻ്റെ എഡ്ജിലോട്ടാണ് ഈ ഒരു ഷെയ്ഡ് കയറി വരുന്നത്. യെല്ലോ ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡ് കയറി വരുന്നത്. അടുത്തത് ഈ ഒരു നോർമൽ വെറൈറ്റി സിങ്കോണിയാണ്. ഗ്രീനും വൈറ്റുമാണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ വരുന്നത്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ ഒരു ഷേപ്പൊക്കെയാണ് ഇതിൻ്റെ ഭംഗി. അടുത്തത് ഇതാ ഈ ഒരു റിയോ പ്ലാന്റ് ആണ്. റിയോ പ്ലാന്റ് റൂട്ടഡ് തന്നെ ആയിരിക്കും. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അഞ്ച് രൂപയ്ക്ക് കിട്ടുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ലീഫ് പ്ലാന്റ് തന്നെയാണ്. നമുക്ക് ഹാങ്ങിങ് പോട്ടിലും അല്ലാതെയൊക്കെ സെറ്റ് ചെയ്യാം. ലീഫിൻ്റെ താഴ്ഭാഗത്തായി ഇതാ ഈ ഒരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. അടുത്തത് പിങ്ക് ഫ്ലവർ വരുന്ന ഈ ഒരു എപ്പീഷ്യ പ്ലാന്റാണ്. നല്ലൊരു പിങ്ക് ഫ്ലവറാണ്. ഈ ഒരു ലീഫിൻ്റെ കളറും ആ ഒരു ഫ്ലവറിൻ്റെ പിങ്ക് കൂടെ വരുന്ന നല്ല ഭംഗിയാണ് നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്താൽ. അടുത്തത് ഈ ഒരു കോളിയസ് വെറൈറ്റിയാണ്. ഗ്രീനും മെറൂണാണ് ഷെയ്ഡ് വരുന്നത്. അടുത്തത് ലക്കി ബാമ്പുവിൻ്റെ ഈ ഒരു ഷെയ്ഡാണ്. ലെമൺ യെല്ലോ ഗ്രീനാണ് വരുന്നത്. അടുത്തത് വാണ്ടറിങ് ജൂവിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. അടുത്തതായി ഒരു ബിഗോണിയാണ്. ഈ ബിഗോണിയയിൽ ഇതാ ഈ ഒരു ഫ്ലവർ കൂടെ വരുന്ന ടൈപ്പ് ബിഗോണിയാണിത്. അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു എപ്പീഷ്യാണ്. ഇത് ഞാൻ നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ഇതാ ഈ ഒരു ചെറിയ താഴോട്ട് ഹാങ് ചെയ്ത് വരുന്ന ഈ ഒരു പോർഷൻ ഇതാ ഇത്രയായിരിക്കും തരുന്നത്. ഇത് നമുക്ക് ഈ ഒരു ഭാഗം മണ്ണിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് പിടിച്ചു കിട്ടും. അതുകൊണ്ട് ഞാൻ ഈ ഒരു ന്യൂ ഇയർ ആയതുകൊണ്ട് മാത്രമാണ് ഇത് അഞ്ച് രൂപയ്ക്ക് തരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ആദ്യം ആദ്യം അയക്കുന്നവർക്ക് നല്ല പ്ലാന്റ് കിട്ടുന്നതായിരിക്കും. ഇത്രയും പ്ലാന്റുകളാണ്, ഇരുപത് പ്ലാന്റുകളാണ് ഞാൻ ഈ ഒരു കോംബോ ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പത്ത് രൂപയ്ക്ക് ഇരുപത് രൂപയ്ക്കും ഒക്കെ കൊടുക്കുന്ന പ്ലാന്റുകളുണ്ട്. നാൽപ്പത് രൂപയ്ക്ക് വരെ കൊടുക്കുന്ന പ്ലാന്റുകൾ ഞാൻ ഈ ഒരു ഓഫറിൽ അഞ്ച് രൂപയ്ക്കാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ പ്ലാന്റുകളും വീഡിയോയൊക്കെ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനിയും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you.